എഴുത്തുകാരുടെ ചിന്തയും വീക്ഷണങ്ങളും സ്വത്വബോധത്തിലൂന്നിയുള്ള കാഴ്ചപ്പാടുകളുമൊക്കെ അവരുടെ സൃഷ്ടികളെ മഹത്തരമാക്കും. നേർവഴിക്കല്ലാത്ത സാമൂഹ്യ സാഹചര്യങ്ങളെക്കുറിച്ച് പറയാനുള്ളത് തെളിച്ചു പറയുന്ന എഴുത്തുകാരുടെ സത്യസന്ധത ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരായുധമാണ്. സമൂഹത്തിനെ തിരുത്താനുള്ള ദൗത്യത്തിൽ വജ്രസമാനമായ കൂർമ്മതയുണ്ടാകും അതിന്. എഴുത്തിൽ സത്യസന്ധതയെ ആയുധമാക്കുന്ന കവയിത്രിയാണ് ശ്രീകല ദേവയാനം. കേരള കുടുംബശ്രീ മിഷൻ മുദ്രാഗീതമായി തിരഞ്ഞെടുക്കപ്പെട്ട ഗാനത്തിന്റെ രചയിതാവ് എന്ന നിലയിൽ അടുത്തിടെ ഏറെ ശ്രദ്ധേയായ ശ്രീകല നവമാധ്യമങ്ങളിലൂടെ നന്നായി പേരെടുത്ത എഴുത്തുകാരിയാണ്.
തനിക്ക് പറയാനുള്ളത് കൃത്യമായും പറയുക. ശ്രീകല ദേവയാനം കവിതയെഴുത്തിന്റെ ലക്ഷ്യമായി വ്യക്തമാക്കുന്നത് ഇതാണ്. സ്ത്രീ എന്ന നിലയിലുള്ള സ്വത്വബോധത്തെ നിലപാടിന്റെ പ്രതലമായി കണ്ടുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് വേണ്ടി ഉൾപ്പെടെ എഴുതി മുന്നേറുകയാണ് യുവ കവയിത്രി. ചാരുമൂട് കരിമുളയ്ക്കൽ ദേവയാനത്തിൽ ശ്രീകല. കേരള കുടുംബശ്രീ മിഷൻ മുദ്രാഗീതമായി തിരഞ്ഞെടുക്കപ്പെട്ട ഗാനത്തിന്റെ രചയിതാവ് എന്ന നിലയിൽ അടുത്തിടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടയാൾ കൂടിയാണ്.
കവിതകളും ലേഖനങ്ങളും ഒക്കെ ഇങ്ങനെ തുടർച്ചയായി എഴുതി വരുന്ന കൂട്ടത്തിലാണ് ഞാൻ അങ്ങനെ മുൻപ് മത്സരങ്ങൾക്കൊന്നും ഒന്നും അയച്ചു കൊടുക്കുകയോ നമ്മളെഴുതുന്ന സൃഷ്ടികളൊന്നും അയച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഇത് അപ്രതീക്ഷിതമായത് അങ്ങനെ മത്സരങ്ങളിലൊന്നും ശ്രദ്ധിക്കുന്ന ആളുമല്ലായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി കുടുംബശ്രീയുടെ ഒരു മത്സരമുണ്ട് എന്ന് കണ്ടപ്പം അതിലങ്ങ് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അതിൽ പങ്കെടുക്കുക എന്നുള്ള ഒരു സന്തോഷത്തിൻ്റെ പേരിലാണ് അത് എഴുതി അയച്ചത്. അതിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെയുള്ള ഒരു ഗാനമാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അതിനനുസരിച്ച് അതിന് സ്വാഭാവികമായിട്ടും ഒരു ടോണൊക്കെ വേണമായിരിക്കുമല്ലോ എന്നുള്ള ഒരു രീതിയിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ അടുക്കി അങ്ങ് എഴുതി എന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഒരു പാട്ടെഴുത്തുകാരിയോ അല്ലെങ്കിൽ മുൻപ് പാട്ടെഴുതി ശീലമുള്ള ആ ശീലത്തിൻ്റെ പുറത്തോ ഒന്നും എഴുതിയതല്ല.
കുടുംബശ്രീ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി അയൽക്കൂട്ടാംഗങ്ങൾക്കായി നടത്തിയ മുദ്രാഗീതം തയ്യാറാക്കൽ മത്സരത്തിൽ നിന്നാണ് മികച്ച രചനയായി ശ്രീകല എഴുതിയ ഗാനം തിരഞ്ഞെടുക്കപ്പെട്ടത്. ശ്രീവത്സൻ ജെ മേനോൻ സംഗീത സംവിധാനം ചെയ്ത മലയാളത്തിന്റെ വാനമ്പാടി KS ചിത്ര പാടിയ ഒരുമിച്ചുണരാം ഒരുമിച്ചുയരാം എന്ന ഗാനം ഇതിനോടകം തന്നെ പ്രസിദ്ധി നേടിയിട്ടുണ്ട്.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. ഒരുമിച്ചുണരാം, ഉയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. അതിരുകളില്ലാതരുവികളായി വന്നൊഴുകാം, വലിയൊരു പുഴയാകാം. കഥകൾ പറഞ്ഞും കരളുപകുത്തും തമ്മിൽ തണലായി മാറിയിടാം, തമ്മിൽ തണലായി മാറിയിടാം. തള്ളണമിനിയും മുള്ളുകൾ പലതും കൊള്ളാമെന്നതു കേട്ടിടാൻ. നിറയട്ടെന്നും മാനവഹൃത്തുക്കൾ നമ്മൾ തെളിച്ച വെളിച്ചത്താൽ. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, ഉണരാം, ഉയരാം.
ചുനക്കര ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതി അക്കൗണ്ടന്റായ ശ്രീകല ലക്ഷ്മി ശ്രീ എന്ന കുടുംബശ്രീ യൂണിറ്റിൽ അംഗവുമാണ്. കരിമുളയ്ക്കലിൽ നീലാംബരി ഡിസൈനർ ഗാർമെന്റ്സ് എന്ന സ്ഥാപനവും നടത്തുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരം കവിതകളും ലേഖനങ്ങളും എഴുതാറുള്ളയാളാണ് ശ്രീകല.
സോഷ്യൽ മീഡിയയിൽ എഴുതി തുടങ്ങിയതിന് ശേഷമാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എഴുതി ശ്രദ്ധിക്കുകയും അവിടെ നിന്നും വായന കാര്യമായിട്ട് വായിക്കുവാൻ തുടങ്ങിയതിന് ശേഷമാണ് ചെറുതായിട്ടെങ്കിലും എഴുതണം എന്നുള്ള ഒരു ആഗ്രഹം തോന്നിയതും ചെറുതായിട്ട് എഴുതി തുടങ്ങിയതും. അപ്പം ആദ്യ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിച്ച് തുടങ്ങിയ സമയത്ത് ചില ഗ്രൂപ്പുകളിലൊക്കെ, ചില പിന്നെ സ്ത്രീകൾ മാത്രമുള്ള ഗ്രൂപ്പുകളിലൊക്കെ അംഗമാവുകയും അവിടെ സ്ഥിരമായി ചെറിയ രീതിയിൽ എഴുതാനൊക്കെ തുടങ്ങി. അപ്പോൾ എഴുതാൻ തുടങ്ങിയപ്പോൾ അതിൽ നിന്നും വലിയ പ്രോത്സാഹനമാണ് കിട്ടിയത്. എല്ലാവരും സ്വീകരിക്കുന്ന രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നൊക്കെയുള്ള ഒരു പ്രോത്സാഹനം കിട്ടിയപ്പം നമുക്ക് വീണ്ടും വീണ്ടും എഴുതുവാനുള്ള ധൈര്യമുണ്ടായി എന്ന് പറയാം. പല സാഹിത്യ കൂട്ടായ്മകളിലും ഞാൻ അംഗമായി. അവിടെ സാഹിത്യ സൃഷ്ടികൾ ഒക്കെ അവതരിപ്പിക്കാനുള്ള ശ്രമമുണ്ടായി. അതിനുശേഷം ചെറിയ ചെറിയ കവിതകൾ അവിടെ പങ്കുവെക്കുകയും അവരൊക്കെ അംഗീകരിക്കുന്ന രീതിയിലേക്ക് വരികയുമായിരുന്നു.
നിരവധി ആനുകാലികങ്ങളിലും കവിതകളും കഥകളും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. 50 കവിതകളുടെ സമാഹാരമായ നാരായണി എന്ന കറവക്കാരി പുസ്തകരൂപത്തിൽ ഉടൻ പുറത്തിറങ്ങാനിരിക്കുകയാണ്.
കവിതാ സമാഹാരം ഉടൻ പുറത്തിറങ്ങുന്നുണ്ട്. പ്രിൻറ്റിങ് എല്ലാം കഴിഞ്ഞിട്ടിരിക്കുന്നു. അതിൻ്റെ പേര് നാരായണി എന്ന കറവക്കാരി എന്നാണ്.
100ഓളം കവിതകൾ എഴുതിയിട്ടുള്ള ശ്രീകല പ്രധാനമായും വിഷയമാക്കിയിട്ടുള്ളത് സ്ത്രീകളുടെ പ്രശ്നങ്ങളും സ്ത്രീക്ക് അനിവാര്യമായ വിവേചനരഹിതമായ വ്യവസ്ഥിതി, സ്വാശ്രയത്വം എന്നിവയെക്കുറിച്ചുള്ള ശക്തമായ നിലപാടുകളുമാണ്.
സ്ത്രീകളുടെ വിഷയം എഴുതുവാനും കേൾക്കുവാനും വായിക്കുവാനും ഒക്കെയാണ് കൂടുതലിഷ്ടം. പിന്നെ ദുർബലരായ ആളുകളെ അല്ലെങ്കിൽ ദുർബലരായ ആളുകളുടെ കാര്യങ്ങൾ എഴുതുമ്പോൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ എഴുതുന്നതിലൂടെ അത്തരം ആളുകളുടെ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കപ്പെടണം എന്നൊരു ആഗ്രഹമുണ്ട്.
ഒപ്പം പ്രകൃതി, മനുഷ്യന്റെ ബന്ധങ്ങൾ, വൈകാരികമായ ഇടപെടലുകൾ, നിർവചനാതീതമായ ഭാവപ്പകർച്ചകൾ തുടങ്ങിയവയൊക്കെയും പ്രതിപാദിച്ചിട്ടുണ്ട്. പദസമ്പത്ത്, ഭാഷ, കൽപ്പനാ വൈഭവം എന്നിവയെല്ലാം സമന്വയിപ്പിച്ച സൃഷ്ടികളിൽ ഊന്നൽ എപ്പോഴും ചർച്ച ചെയ്യുന്ന വിഷയത്തിൽ തന്നെയാണ്. പാടിപ്പോകാവുന്നതല്ല, പറഞ്ഞു പോകാവുന്ന തരത്തിലുള്ള മിക്ക കവിതകളിലും എഴുത്തുകാരിയുടെ ചിന്തയും വീക്ഷണങ്ങളും സ്വത്വബോധത്തിലൂന്നിയുള്ള കാഴ്ചപ്പാടുകളുമൊക്കെ ആവോളം ദൃശ്യമാണ്.
ഭൂപടത്തിൻ്റെ അങ്ങേ അറ്റത്ത് മുടിഞ്ഞ മൂലയ്ക്കായി കറുത്ത ചായത്താൽ വികൃതമാക്കി രേഖപ്പെടുത്തിയ ഇരുണ്ട ഒരു രാജ്യമുണ്ട്. നാടുകടത്തപ്പെട്ട ചിലർക്കായി കല്ലേറുകൊണ്ട് തോളുനീറിയ ചില പെണ്ണുങ്ങൾക്കു മാത്രമായി പതിച്ചുകൊടുത്ത ഒട്ടും മനോഹരമല്ലാത്ത ഒരു രാജ്യം. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് ശിരസിനെ മുഷിഞ്ഞ ചാക്കിനാൽ മറച്ച് നിമിഷങ്ങൾക്ക് വിലയുറപ്പിച്ചെത്തുന്ന അയൽ രാജാക്കന്മാരെ ആനയിച്ചകത്തേക്ക് കൊണ്ടുപോകുന്നത് എവിടെ നിന്നോ ചുട്ടികുത്തി നാടുകടത്തപ്പെട്ട രണ്ട് മൊട്ടച്ചി പെണ്ണുങ്ങൾ.
സമകാലിക വിഷയങ്ങൾ പലപ്പോഴും ശ്രീകലാ സൃഷ്ടികളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. കവിതകളിലേക്ക് ആഴ്ന്നിറങ്ങുന്തോറും ഉറക്കം കെട്ടുപോകുന്ന ആരോഹണക്രമം അനുഭവപ്പെടുമെന്നാണ് ശ്രീകലയുടെ കവിതകളെ വിലയിരുത്തിയുള്ള സാഹിത്യ വിശാരദന്മാർ പറയാറുള്ളത്. അലങ്കാരങ്ങളുടെ ആലഭാരങ്ങളോ മനസ്സിലാവാത്ത ബിംബകൽപ്പനകളോ മനഃപൂർവ്വം സൃഷ്ടിച്ച ദുർഗ്രഹതയോ ശ്രീകലയുടെ രചനാരീതിയല്ല.
പ്രണയിച്ചു കാമം തീർത്തവൻ്റെയും പിഴപ്പിച്ച് ഭ്രഷ്ട് കൽപ്പിച്ചവൻ്റെയും ദരിദ്രഗണത്തിലേക്ക് രതി പടർത്തുവാൻ ദേഹാംഗങ്ങളെ അണിയിച്ചൊരുക്കുന്ന പിഴച്ചവളുമാർ. ആസ്വദിച്ചു മടുത്ത കപടവികാരം വില പറഞ്ഞു വിൽക്കുന്നവർ. മണം പോരെന്ന മട്ടിൽ വാസനത്തൈലത്തിനോട് പരിഭവം പറഞ്ഞ് ചിറി പുളുത്തുന്ന വിൽപ്പനക്കാരികൾ.
കവിതയിൽ പറയുന്ന മനുഷ്യരുടെ ദുരിതപൂർണമായ ജീവിത പരിതസ്ഥിതികൾ വായനക്കാരെ തീക്ഷ്ണമായി പൊള്ളിക്കുന്നതാണെന്നും നിരൂപകർ പറഞ്ഞിട്ടുണ്ട്.
അധ്വാനത്തിൻ്റെ വില അവരവർക്കു വേണ്ടി മാത്രമല്ലാതെ പകുത്തെടുക്കുന്ന ത്യാഗികളല്ലാത്തവർ. ഭ്രാന്തികളെപ്പോലെ അലറിക്കരയുന്ന, ആർത്തട്ടഹസിക്കുന്ന ഭ്രാന്തില്ലാത്ത ബന്ധിക്കപ്പെട്ട ജന്മങ്ങൾ. ഹൃദയം അറുത്തുമാറ്റപ്പെട്ട ഉടലുകളുമായി, തകരാറിലായ തലച്ചോറുമായി, ചതഞ്ഞു വീർത്തുപഴുത്ത മനസ്സുമായി സ്വപ്നം കാണാനാകാതെ ഇരുട്ടിൽ അലഞ്ഞലയുന്നവർ.
ലോകത്തിൻ്റെ ഭൂപടത്തിൽ ഇങ്ങേയറ്റത്ത് മുടിഞ്ഞൊരു മൂലയ്ക്കായി ഇങ്ങനെയും ഒരു രാജ്യമുണ്ട്.
നൂറനാട് കലാഭവനിൽ KR Chandran Pillai, D Sarojini അമ്മ ദമ്പതികളുടെ മകളായി പിറന്ന ശ്രീകല വള്ളികുന്നം ഹൈസ്കൂളിലും നൂറനാട് CBM ഹൈസ്കൂളിലും പന്തളം NSS കോളേജിലുമായിരുന്നു പഠിച്ചിരുന്നത്. കൊമേഴ്സിൽ ബിരുദാനന്തര ബിരുദവുമുണ്ട്. PGDCAയും പാസ്സായിട്ടുണ്ട്. ചെറുപ്പം മുതലേ വായനാശീലമുണ്ടായിരുന്നു. എഴുത്തിൽ ശ്രദ്ധയൂന്നി തുടങ്ങിയത് 6 വർഷം മുൻപാണ്. എഴുത്തിലെ മികവിന് ഒട്ടേറെ പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ശ്രീകലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. പുരോഗമന കലാസാഹിത്യ സംഘം അടക്കമുള്ള പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടും പ്രവർത്തിക്കുന്ന ഈ കവയിത്രി മികച്ചൊരു സാമൂഹ്യ നിരീക്ഷക കൂടിയാണെന്ന് നവമാധ്യമങ്ങളിൽ എഴുതുന്ന കുറിപ്പുകൾ തെളിയിക്കുന്നു. സാഹിത്യാസ്വാദകനായ ഭർത്താവ് അജയ് ശങ്കർ വലിയ പ്രോത്സാഹനവും പിന്തുണയുമാണ് ശ്രീകലയ്ക്ക് നൽകി വരുന്നത്.
കൂടുതൽ എഴുതാൻ പ്രചോദനം നൽകിയിട്ടുള്ളത് എഴുതി തുടങ്ങും എന്ന് കണ്ടപ്പം വീട്ടിൽ നിന്ന് ഹസ്ബൻഡ് തന്നെയാണ് കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. പിന്നെ എഴുതുന്നുണ്ട്, അല്ലെങ്കിൽ എഴുതിയത് കൊള്ളാം, ഇത് പുറത്ത് കാണിക്കാൻ, ആളുകളെ കാണിക്കാൻ കൊള്ളാവുന്നതാണ് എന്നുള്ള അഭിപ്രായം അവിടുന്ന് തന്നെയാണ് വന്നത്.
ഇവരുടെ മകൾ ദേവയാനി AS +2 വിദ്യാർത്ഥിനിയാണ്.